നമസ്കാരം. ശബരിമല സന്നിധാനത്തെ സ്വർണ്ണപ്പാളികളിൽ നിന്ന് വേർതിരിച്ചെടുത്ത സ്വർണത്തിൽ 460 ഗ്രാം കണ്ടെത്തി പ്രത്യേക അന്വേഷണ സംഘം. ഉണ്ണികൃഷ്ണൻ പോറ്റി കർണാടക ബെല്ലാരിയിലുള്ള ജുവലറി ഉടമ ഗോവർദ്ധന് വിറ്റെന്ന് പ്രത്യേക അന്വേഷണ സംഘം തിരിച്ചറിഞ്ഞിരുന്നു. ഇവിടെ നിന്നാണ് സ്വർണം വീണ്ടെടുത്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തപ്പോഴാണ് ഇത് സംബന്ധിച്ച ആദ്യ സൂചന ലഭിച്ചത്. തുടർന്ന് ബംഗളൂരുവിൽ നിന്ന് 2 ദിവസം മുൻപ് ഗോവർദ്ധനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ ഇത് സംബന്ധിച്ച് സ്ഥിരീകരണവും ലഭിച്ചു. സന്നിധാനത്തെ സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രധാന വെളിപ്പെടുത്തലായിരുന്നു ഇത്. കടത്തിക്കൊണ്ടുപോയ സ്വർണ്ണപ്പാളിയിലെ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി മറിച്ചു വിറ്റെന്ന് തെളിഞ്ഞിരുന്നു. സ്വർണം വാങ്ങിയ ഗോവർദ്ധൻ 2019 സ്വർണ്ണവിലയ്ക്ക് അനുസൃതമായ തുക പോറ്റിക്ക് കൈമാറിയതായും SITയോട് സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പണം മുഴുവൻ പോറ്റി സ്വന്തമാക്കിയോ അതോ സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്ന ഉന്നതർക്ക് പങ്കിട്ട് നൽകിയോ എന്നാണ് അറിയേണ്ടത്. കേസിലെ പ്രധാന തൊണ്ടി മുതലാണ് ഇത് എന്നതിനാൽ കേസ് കോടതിയിൽ തെളിയിക്കാനും പ്രതികൾക്ക് ശിക്ഷ ഉറപ്പാക്കാനും വിറ്റ സ്വർണം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. പോറ്റി വിറ്റ സ്വർണം വർഷം 5 കഴിഞ്ഞിട്ടും സുരക്ഷിതമായി ഗോവർദ്ധന്റെ പക്കലുണ്ടായിരുന്നുവെന്ന് വേണം കരുതാൻ. ഗോവർദ്ധനെ പോറ്റി കൈമാറിയത് ദ്വാരപാലക വിഗ്രഹത്തിന്റെ പൊതിഞ്ഞ തനിത്തങ്കം തന്നെയാണെന്നതിനും കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഗോവർദ്ധനിൽ നിന്നും സ്വർണം കണ്ടെടുത്തത് നിർണായകമാണ്. ദ്വാരപാലക ശില്പത്തിൽ നിന്ന് 2019 1 കിലോ സ്വർണം വേർതിരിച്ചെടുത്തതായാണ് സ്മാർട്ട് ക്രിയേഷൻസ് CEO Pankaj Bhandari നേരത്തെ വെളിപ്പെടുത്തിയത്. പൂശിയതിന് പ്രതിഫലമായി കമ്പനി 109 ഗ്രാം സ്വർണം കൈപ്പറ്റി. ഈ സ്വർണം തൊണ്ടിയായി പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് SIT കരുതുന്നത്. ശില്പത്തിൽ പൂശിയ ശേഷം ബാക്കി വന്ന 476 ഗ്രാം സ്വർണമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഗോവർദ്ധന് വിറ്റത്. ഇത് സംബന്ധിച്ച് ബാങ്ക് ഇടപാട് രേഖകളും പോറ്റിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വേർതിരിച്ച സ്വർണം പോറ്റിയുടെ നിർദ്ദേശപ്രകാരം കൽപേഷ് എന്നയാളിന് നൽകിയെന്നാണ് സ്മാർട്ട് ക്രിയേഷൻസ് CEO Pankaj ഭണ്ഡാരിയുടെ മൊഴി. ഗോവർദ്ധൻ തന്നെയാണോ കൽപേഷ് എന്നതിലാണ് ഇനി വ്യക്തത വരേണ്ടത്. കൽപേഷിനെ തേടിയുള്ള അന്വേഷണമാണ് ഗോവർദ്ധനിൽ എത്തി നിൽക്കുന്നത്. കൽപേഷാണ് ഗോവർദ്ധൻ എന്നാണ് നിഗമനം. പോറ്റിയുടെ ബംഗളൂരുവിലെ വസതിയിലും സ്വർണ്ണപ്പാളികൾ പ്രദർശിപ്പിച്ച് പണം വാങ്ങിയ സ്ഥലങ്ങളിലും തെളിവെടുപ്പ് നടത്തും. സ്വർണ്ണ വിൽപ്പനയിലൂടെ ലഭിച്ച പണത്തിന്റെ ഒരു പങ്ക് പോറ്റിയുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിയതായും കണ്ടെത്തിയിട്ടുണ്ട്. കേസിൽ കൂടുതൽ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് നിലവിലെ വിവരം. 2 കേസുകളിലായി പ്രതിപട്ടികയിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവുമാണ് നിലവിൽ അറസ്റ്റിലായിട്ടുള്ളത്. ഉടൻ തന്നെ മൂന്നാം അറസ്റ്റും ഉണ്ടാകുമെന്ന സൂചനയാണ് അന്വേഷണ സംഘം നൽകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും മുരാരി ബാബുവിനും പിന്നാലെ ശബരിമലയിലെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ D Sudheesh കുമാറിനെയും അറസ്റ്റ് ചെയ്യുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്.